ബത്തേരിയിൽ വീണ്ടും പുലി. പാട്ടവയൽ സ്കൂൾ റോഡിന് സമീപമാണ് പുലിയെ കണ്ടത്. സ്കൂളിന് സമീപത്തുള്ള മതിലിലൂടെ നടക്കുന്ന പുലിയുടെ ദൃശ്യങ്ങൾ പുറത്ത്. വിവരങ്ങൾ നൽകാൻ അർജുൻ PS ചേർന്നു. അർജുൻ, ബത്തേരിയിൽ വീണ്ടും പുലി ഇറങ്ങിയിരിക്കുന്നു.
നിഖില, ഇന്നലെ രാത്രിയാണ് ഇത്തരത്തിൽ പുലിയെ ഈ സ്കൂളിന്റെ പരിസരത്തു നിന്നും കാണുന്നത്. അത് പാട്ടവയൽ സ്കൂളിന്റെ പരിസരത്തു നിന്നും ആ മതിലിന്റെ മുകളിൽ നടക്കുന്ന രീതിയിലാണ് ആ പുലിയുടെ ദൃശ്യങ്ങൾ ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. വാഹനത്തിൽ പോകുന്ന ഒരു വ്യക്തി, ആ പ്രദേശവാസിയാണ് ഇത്തരത്തിൽ പുലിയുടെ ദൃശ്യം പകർത്തിയിട്ടുള്ളത്. നേരത്തെയും ഈ പ്രദേശത്ത് പുലി ഉണ്ടായിരുന്നു. അതിൽ വലിയ രീതിയിലുള്ള ഒരു പ്രതിഷേധമൊക്കെ നാട്ടുകാരുടെ ഭാഗത്തുണ്ടായിരുന്നു. അതായത് ബത്തേരി ഭാഗത്തടക്കം ആ പുലി ഇറങ്ങിയിട്ടും വനംവകുപ്പിന്റെ ഭാഗത്തുനിന്നും യാതൊരു വിധത്തിലുള്ള നടപടിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് വലിയ രീതിയിലുള്ള ഒരു പ്രതിഷേധമൊക്കെ നാട്ടുകാരുടെ അടുത്തു നിന്നുണ്ടായിരുന്നു. ആ ഒരു പ്രതിഷേധത്തിനിടയ്ക്കാണ് ഇപ്പോൾ വീണ്ടും പാട്ടവയലിൽ കൂടി ഇത്തരത്തിൽ ആ പുലിയെ കാണുന്നത്. സ്വാഭാവികമായിട്ടും വിദ്യാർത്ഥികൾക്ക് ഈ വെക്കേഷൻ ക്ലാസ്സുകളൊക്കെ ഉണ്ടാകുവാനുള്ള ഒരു സാധ്യതയുണ്ട്. അത്തരത്തിൽ വിദ്യാർത്ഥികൾ വിദ്യാലയത്തിലേക്ക് എത്തുവാനുള്ള ഒരു സാധ്യതയുണ്ട്. മാത്രമല്ല, ഈ പ്രദേശത്ത് കൂടിയാണ് രാത്രിയിലടക്കം ആളുകൾ സഞ്ചരിക്കുന്ന ഒരു സ്ഥലം കൂടിയാണ്. അതുകൊണ്ട് തന്നെ വലിയ ഒരു ജാഗ്രത ഈ പ്രദേശത്ത് വേണ്ടിയിരിക്കുന്നു. ഇന്ന് രാവിലെ അജിത് കെ രാമന്റെ നേതൃത്വത്തിൽ, അതായത് DFO Ajith K രാമന്റെ നേതൃത്വത്തിലുള്ള സംഘം, ഫോറസ്റ്റ് സംഘം ഈ പ്രദേശത്തെത്തി പരിശോധന നടത്തിയിട്ടുണ്ട്. തൊട്ടടുത്തുള്ള കാട് നിറഞ്ഞ പ്രദേശങ്ങളുണ്ട്. ഈ പ്രദേശങ്ങളിലൊക്കെ ഇപ്പോൾ പരിശോധന നടത്തുകയാണ്. എന്തിനാ തന്നെയും ആവശ്യമെങ്കിൽ പുലിയെ പിടികൂടാൻ കെണി അടക്കമുള്ള സാഹചര്യം ഒരുക്കുമെന്നുള്ളതാണ് വനം വകുപ്പ് അറിയിച്ചിട്ടുള്ളത്.
ശരി അർജുൻ, ബത്തേരിയിൽ ഇന്ന് പുലർച്ചെയോടെയാണ് പുലി ഇറങ്ങിയത്. പാട്ടവയൽ സ്കൂൾ റോഡിന് സമീപമാണ് പുലിയെ കണ്ടത്. സ്കൂളിന് സമീപത്തുള്ള മതിലൂടെ നടക്കുന്ന ദൃശ്യങ്ങൾ, പുലിയുടെ ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. വിവരങ്ങൾ നൽകുകയായിരുന്നു വയനാട്ടിൽ നിന്നും അർജുൻ PS.